ഹായ്, നമ്മളിന്ന് അടിപൊളി ഒരു ഷാർജ ഷേക്കാണ് ഉണ്ടാക്കുന്നത്. ചൂടത്തൊക്കെ കുടിക്കാനായിട്ട് നല്ലൊരു ഷേക്കാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 15 പീസ് കാഷ്യൂനട്ട് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ഞാലിപ്പൂവൻ പഴം കട്ട് ചെയ്തിടാം. 3 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിലേക്ക് 1/2 ലിറ്റർ പാല്, കവർ പാലാണ്, അത് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് കട്ടിയാക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്. അതുകൂടിട്ട് നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. 2 മിനിറ്റേ ഉള്ളൂ ഇത് ചെയ്യാനായിട്ട്. ഇത് നമുക്കിനി ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഞാലിപ്പൂവൻ പഴമാണ് ഏറ്റവും നല്ലത്. പുളിയുള്ള ഒരു പഴവും ആഡ് ചെയ്യരുത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് നട്ട്സ് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാനിവിടെ കാഷ്യൂ നട്ട് കട്ട് ചെയ്താണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ബൂസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹോർലിക്സ് ആയാലും മതി, സെയിം ഫ്ലേവർ തന്നെ കിട്ടും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.